Hello friends, welcome to my YouTube channel. അപ്പം ഇതാ ഈ കാണുന്നതൊക്കെ എന്താ നിങ്ങൾക്കറിയോ? നമ്മളുടെ വയനാട് അല്ലെങ്കിൽ നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഇന്ത്യ കണ്ട തന്നെ ഒരു വലിയ മഹാദുരന്തത്തിൽ, അതായത് ചൂരൽമല ദുരന്തത്തിൽ മരണപ്പെട്ട ആൾക്കാരെ സംസ്കരിച്ചിരിക്കുന്ന ഒരു ശ്മശാനത്തിൽ നിന്നുള്ള ദൃശ്യമാണ് കേട്ടോ. ഇങ്ങനെ പല ശ്മശാനങ്ങളിലായിട്ടാണ് ആൾക്കാരെ സംസ്കരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഒരു പൊതു അതായത് ഒരു പൊതു ശ്മശാനത്തിൽ നിന്നുള്ള പുത്തുമലയിലെ പൊതു ശ്മശാനത്തിൽ നിന്നുള്ള ദൃശ്യമാണ്. അപ്പം ഇവർ youth brigade, D Y F youth D Y F ഐയുടെ യൂത്ത് ബ്രിഗേഡിൻ്റെ ആൾക്കാരാണ്. ഇവരെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ദുരന്തത്തിൽ മരണപ്പെട്ട പവിത്ര എന്ന് പറഞ്ഞൊരു സ്ത്രീ, അവരുടെ ശരീരം പല കഷ്ണങ്ങളായിട്ട് മൂന്ന് ഭാഗങ്ങളിലായിരുന്നു സംസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഡി എൻ എ ഫലം വരികയും അത് പവിത്രയുടെ മൃതദേഹമാണെന്ന് തിരിച്ചറിയുകയും അങ്ങനെ കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരം ആ മൂന്ന് ഭാഗങ്ങളിൽ നിന്നും മൃതദേഹം എടുത്തിട്ട് ഒരു ഭാഗ ഭാഗത്ത് സംസ്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ സംസ്കരി ഇപ്പോൾ സംസ്കരിച്ചിരിക്കുന്നത് പുത്തുമലയിലാണ്. അവിടെ നിന്ന് അവർ ചേലോട് പുൽക്കുന്ന ശ്മശാനത്തിലാണ് സംസ്കരിക്കാൻ പോകുന്നത്. ഈ ദുരന്തത്തിൽ പവിത്രയുടെ ഭർത്താവും മക്കളും ഒക്കെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം പവിത്രയുടെ മാത്രം മൃതദേഹം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ മൂന്ന് ഭാഗങ്ങളിലായിട്ട് സംസ്കരിച്ചിരുന്നു. അതിപ്പം പവിത്രയാണെന്ന് തിരിച്ചറിയുകയും അങ്ങനെ അവരെ വീടോട് ചേർന്നിട്ടുള്ള ശ്മശാനത്തിൽ സംസ്കരിക്കാൻ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അപ്പം D Y F I youth ബ്രിഗേഡാണ് ഈ കാര്യങ്ങളൊക്കെ നേതൃ അവരുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു വീട് ചെയ്യുമ്പോൾ ഒത്തിരി ഒത്തിരി സങ്കടമുണ്ട് ആ ശ്മശാനങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പിന്നെ നമ്മളിതെല്ലാം കണ്ടറിഞ്ഞ ആൾക്കാരാണ്. ഒത്തിരി ന്യൂസ് ചാനലിലൂടെയെല്ലാം ഒത്തിരി ഇത് ഇതിൻ്റെ നമ്മൾ കണ്ടറിഞ്ഞ ആൾക്കാരാണ്. എന്തായാലും ഒത്തിരി സന്തോഷം അത് പവിത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയതും മൂന്ന് കഷ്ണങ്ങളിൽ അനാഥമായി പോയ ആ മൃതദേഹം ഒറ്റ സ്ഥലത്ത് സംസ്കരിക്കാൻ പറ്റിയതും അതിന് ഇവരെ പോലെ നല്ല കുറേ ആൾക്കാർ നേതൃത്വം നൽകിയതും. അപ്പം thanks for watching.